ഈ വീടും പരിസരവും എന്നെ മാനസികമായി വളരെയധികം മടുപ്പിക്കുന്നു. ഇവിടെ നിന്നും എത്രയും വേഗം മാറി പോകാൻ എന്നോടരികിൽ നിന്ന് ആരോ ആജ്ഞാപിക്കുന്നു. ഏ അല്ല, ഇതെന്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണല്ലോ. ഇതെങ്ങനെ ഈ പുസ്തകത്തിൽ വന്നത്? അയ്യോ, ഇതെല്ലാം കൂടെ ഒത്തു വന്നതുപോലെ ഇരിക്കുന്നു. സത്യമാണേ എൻ്റെ കൃഷ്ണ, ഇതിനകത്ത് ഇങ്ങനെ നടന്ന് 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 ഇതെല്ലാം കൂടെ കണ്ട് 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 അനുഭവിച്ച് മടുത്തു പോയി എനിക്ക്. പിള്ളേരോട് പറഞ്ഞാലോ നടക്കത്തില്ല. എങ്ങനെങ്കിലും ഇവിടെ നിന്ന് മാറണം.
കൊച്ചമ്മ വെള്ളം വെള്ളം.
ഉം. ആ,
ഓ
എന്താണ് നീ ഇങ്ങനെ പുതച്ചു കൂടി നടക്കുന്നത്?
ഭയങ്കര തണുപ്പ് കൊച്ചമ്മ.
ഏ
ജനലും വാതിലും ഒക്കെ അടച്ച പോലും തണുപ്പാണ്.
ആ
സത്യം പറഞ്ഞ കയ്യും കാലും മുട്ടൊക്കെ ഉണ്ടല്ലോ, ചൂട്ടാ ചൂട്ടാട ചുടുകട്ട ചൂട്ടാട ചൂട്ടാ ചൂട്ടാട ചുടുകട്ട ചുട്ടടാന്നുള്ള രീതിയിൽ ഇങ്ങനെ വിറച്ചോണ്ടിരിക്കുകയാണ്, പൂട്ടിയിരിക്കുകയാണ്.
അയ്യോ, അതെന്താ അത്?
അത് ഞാൻ ഒരു സംഗീതജ്ഞനായതുകൊണ്ട് അങ്ങനെയാണ് ശബ്ദം കേൾക്കുന്നത്.
താളത്തിൽ കേൾക്കും. ഓ ദൈവമേ, ചെണ്ട വിദ്വാനാവാത്തത് ഭാഗ്യം.
ആ ചുട്ട് ചുട്ടാട ചുടുകട്ട ചുട്ടട.
അടിയോടടിയായിരുന്നിരിക്കും.
എന്താ കൊച്ചമ്മ?
അല്ല, ചെണ്ട വായിക്കുന്നവരാണെങ്കിൽ അടിയോടടിയായിരുന്നിരിക്കും.
അത് ഭയങ്കര തണുപ്പ് കൊച്ചമ്മ, സഹിക്കുന്നില്ല.
ഇതിപ്പോ സംഗീതജ്ഞനായോണ്ട് ഉം കൊള്ളാം. പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ?
ആ എന്താന്ന് കൊച്ചമ്മ?
നമുക്കിവിടെ നിന്ന് എങ്ങോട്ടേലും ഒന്ന് മാറി താമസിച്ചാലോ?
ഉം എനിക്ക് വേണ്ടി എന്റെ കൊച്ചമ്മ ഒരിടവും മാറി താമസിക്കണ്ട. ഈ തണുപ്പൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, കുഴപ്പമില്ല.
എടാ കൊച്ചനെ, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാ ഞാൻ പറയുന്നത്. നിനക്ക് തന്നെ നോക്ക്, എന്തോ ഒരു തണുപ്പും ഇങ്ങനെ തണുത്ത് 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 നിനക്ക് വല്ല അസുഖം വന്ന് വല്ലോ സംഭവിച്ചു പോയാൽ നിന്റെ അമ്മയടുത്ത് ഞാൻ സമാധാനം പറയണ്ടേ?
അതൊക്കെ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞോളാം. കൊച്ചമ്മ ഒന്നും ഓർത്ത് വിഷമിക്കേ വേണ്ട, ഇതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം കൊച്ചമ്മ. ഇതിന്റെ അപ്പുറം തണുപ്പ് നമ്മൾ അനുഭവിച്ചേക്കുന്നത്.
ഇതാണ് കുഴപ്പം. നല്ലത് പറഞ്ഞാലും ആർക്കും തലയെ കയറൂല. പിന്നെ നീ അനുഭവിക്ക്. ആ പോ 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 പോടാ.
അല്ല കൊച്ചമ്മ, ഞാൻ എന്തെന്നറിയാവോ പറഞ്ഞത്?
ആ
എനിക്ക് വേണ്ടി അങ്ങനെ വീട് മാറണ്ടെന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്.
ആ ആ മനസ്സിലായി മനസ്സിലായി. വേണ്ടെങ്കി വേണ്ട, നിന്റെ പാട്ടിന് പോ.
ഓ പോട്ടെ കൊച്ചമ്മ.
ഓ ഓ
ഓ
അയ്യോ എന്ന് വിളിക്കുന്നുണ്ട്. എന്നാലും മാറണ്ട, ഇവിടെ തന്നെ കൂടിക്കോ. ഛേ, അയ്യോ, ഈ ഒരു പദ്ധതി അങ്ങ് ചീറ്റിപ്പോയല്ലോ എൻ്റെ ഭഗവാനെ. ഇനിയിപ്പൊ ഇത് ആരോട് എങ്ങനെ പറയണം? ഉം പറയാതെ പറ്റത്തില്ല. ഓ, എനിക്കും മടുത്തിവിടെ. അയ്യോ ഈശ്വര കൃഷ്ണ, നീ തന്നെ ഒരു വഴി കാണിച്ചു തരണേ. ആ.
ഇതുവരെ എണീറ്റില്ലേ?
അണ്ണാ, അണ്ണ എണീക്ക്, എത്ര സമയായി?
ഉം.
എണീ അണ്ണ അങ്ങോട്ട് എണീക്ക്, വാ ചായ കുടിക്ക്.
എന്റെ പൊന്നു സുരഭി, നീ ആ ചായ ആ സൈഡിലോട്ടെല്ലാം വെക്ക്. ഞാൻ ഇത്ര നാളെ നിറയെ ഒന്ന് മനസ്സമാധാനത്തോടെ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട്.
ഓ, അപ്പൊ അങ്ങ് ഗൾഫിൽ പോയപ്പോ ഉറങ്ങിയൊന്നുമില്ലേ?
ഗൾഫിൽ പോയപ്പോ ഉറങ്ങാനൊക്കെ പറ്റി.
പിന്നെ
പക്ഷെ സുരഭി, നമ്മുടെ വീട്ടില്, നമ്മുടെ നാട്ടില്, നമ്മുടെ മുറിയില്, നമ്മുടെ ബെഡിലൊക്കെ കിടന്നാൽ ഉറങ്ങിയാൽ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അതൊന്നും വിദേശത്ത് കിട്ടത്തില്ല.
ആ ആണോ അണ്ണ? അണ്ണ അവിടെ പോയതിനു ശേഷമുള്ള വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല. അവിടെ പോയിട്ട് അണ്ണ എന്തൊക്കെ ചെയ്ത്?
അവിടെ ഞാൻ ചെന്നിട്ട്
എന്റെ പ്രതീക്ഷ ഞാനേ വളരെ കഷ്ടപ്പെട്ടാ ഇവിടെ ജീവിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നീ ഇവിടെ വന്നിട്ട് ബിസിനസ് തുടങ്ങണം, പാർട്ട്ണർ ആവണമെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാടാ? പിന്നെ നീ കിടക്കുന്ന കട്ടില് പകൽ സമയത്ത് ഒരു പാകിസ്ഥാനിയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അയാൾ വരുമ്പോൾ നീ തറയിൽ എവിടെയെങ്കിലും കിടന്നേ പറ്റൂ.
എന്തോന്ന് ആലോചിക്കുന്നത്?
ഏ
പറ,
ഇയാളിപ്പോ എന്താ ചോദിച്ചേ?
അവിടെ പോയിട്ടുള്ള വിശേഷങ്ങള്.
അ- അവിടുത്തെ വിശേഷങ്ങൾ എന്താണോ? ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ ബിസിനസിന്റെ കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി പെട്ടെന്ന് തന്നെ.
അന്നെ
എടോ, താനെന്താ അവിടെ ഇങ്ങനെ നിൽക്കുന്നേ? ഞാൻ അവിടെ ഇരുന്നേ. സുരഭി,
എന്തോ
താൻ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറ.
ഇവിടത്തെ വിശേഷം എന്ത് പറയാനാ? അണ്ണൻ പോയപ്പോ ഉള്ളത് പോലെ തന്നെ. ആ പിന്നെ നമ്മളെ സുരഭി കമ്പനിയിലെ കുറച്ച് സെയിലൊക്കെ ഉണ്ടായി.
ഉം. ആണോ?
ഉം
സെയിൽസ് ഒക്കെ കുടുങ്ങിയ വലിയ കാര്യമാണല്ലോ.
ഉം പക്ഷെ അമ്മ കാരണമാണ് ഉണ്ടായത്.
ഉം.
അമ്മ കുറച്ച് പരസ്യത്തിനൊക്കെ സഹായിച്ചു.
ഓ, അടിപൊളി.
ഉം
സുരഭി, ഇനി എല്ലാ കാര്യങ്ങളും പഴയതുപോലെ ആവും.
ഉം അതാണ് എന്റെ ആഗ്രഹം.
ഉം? എന്റെ
എന്തിങ്ങനെ നോക്കുന്നത്? ഏ
സുരഭി, ഞാൻ ദുബായി പോയപ്പം തന്നെ വല്ലട്ട് മിസ് ചെയ്തോ?
അപ്പൊ എനിക്ക് മിസ് ചെയ്തില്ലേ?
മിസ് ചെയ്തോ?
പിന്നെ ഇല്ലാതെ അണ്ണ എന്നെ കളഞ്ഞിട്ട് പോയതല്ലേ?
കളഞ്ഞിട്ട് പോയെന്നോ?
പിന്നെ
ആ, അങ്ങനൊന്നും പറയില്ലട്ടോ. ഇനി ഞാൻ തന്നെ വിട്ട് ഒരിടത്തും പോത്തു.
സത്യമായിട്ട് എന്നാ ഈ ചായ എടുത്ത് കുടിക്ക്.
സത്യം.
എനിക്ക് എനിക്ക് ചായ കുടിച്ചിട്ട് എനിക്ക് വാ.
എണീച്ചിട്ട് ആ ഞാൻ പോയി ചായ കുടിക്കാം.
ഞാൻ അമ്മയ്ക്ക് ആഹാരം എടുത്ത് കൊടുക്കണം.
ഇയാളെത്ര ധൃതി വെക്കുന്നേ? ആ, കുറച്ചു നേരം കൂടെ അവിടെ ഇരി.
ഇല്ല ഇല്ല ഇല്ല, മിണ്ടാതെ പ്രതീക്ഷ ചായ കുടിച്ചിട്ട് പോ.
ആ സുരഭി ഇവിടെ ഇരുന്നേ. ഇരിക്ക് രണ്ട്. ആ.
ദാ കുടിക്ക്. പോടന്ന് എനിക്ക്.
എന്തോന്ന്? അരുവിക്കരയിലേക്കുള്ള റോഡ് പണി തുടങ്ങുന്നു. ഇതേ തുടർന്ന് വാഹന യാത്രക്കാർക്ക് ഇതുവഴിയുള്ള യാത്ര ക്ലേശകരമാകും. അയ്യയ്യയ്യയ്യോ, ഛോ,
എന്തമ്മ ഒച്ചത്തിലൊക്കെ വായിക്കുന്നു?
അതെന്ത് ഞാൻ ഒച്ചത്തി വായിച്ചൂടെ?
അല്ല, അമ്മ ഇതുവരെ ഒച്ചത്തിൽ വായിച്ച് കണ്ടിട്ടില്ല.
ഞാൻ ചിലപ്പോ ഒച്ചത്തി വായിക്കും, ചിലപ്പോ ഒച്ചയില്ലാതെ വായിക്കും, ചിലപ്പോ ഭയങ്കര ഒച്ചത്തി വായിക്കും. നിനക്കെന്തോ നഷ്ടം?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, എന്നാ നീ വല്ല പോയി വല്ല പണിയും ചെയ്യും. ഇതെന്തൊരു കഷ്ടമായത്.
അമ്മ ഇതിന് എന്നോട് ദേഷ്യപ്പെടണം അതിന്?
ആര് ദേഷ്യപ്പെട്ടെന്ന്? ഷോ, ഇതെന്തൊരു കാര്യമാ ഇത്? ആ, ദേഷ്യപ്പെട്ടു കണക്കായിപ്പോ. എന്നാലെന്താ?
എന്നാലും എന്തൊരു ഉണ്ട്.
എന്തരോ അല്ല, ഒരുപാടുണ്ട്. നീ പോയി ഇതിന്റെ പണി നോക്കടി പോ.
ആ, ഇതിപ്പോ പ്രതീക്ഷ വന്നപ്പോ നിങ്ങൾ തമ്മിൽ വഴക്കായ.
അതെ എടാ, ഇവക്കെ ഞാനൊന്ന് പത്രം വായിച്ചോണ്ടിരിക്കുക, ചുമ്മാ വന്ന് കിടന്നുകൊണ്ട് കണു കുണു കുണാന്ന് പറയുന്നു. അതായത് അരുവിക്കരയിലേക്കുള്ള റോഡ് പണി തുടങ്ങുന്നു, അതുവഴിയുള്ളത് ഇനിയും യാത്രാക്ലേശം ദുസ്സഹമായിരിക്കും എന്നുള്ള മട്ടിലാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇനിയിപ്പോ നമ്മളൊക്കെ യാത്ര ചെയ്യുന്നത്? നീ പറ.
ഇതല്ലേ അമ്മ കുറച്ചു മുമ്പ് വായിച്ചത്?
ആ, കുറച്ച് മുമ്പും വായിക്കും പിൻപും വായിക്കും. നിനക്കെന്ത് പോണി വല്ല പണിയുണ്ടെങ്കിൽ?
ഞാൻ പോന്നു.
ആ പോ.
അത് ഞാനും വായിച്ചായിരുന്നമ്മ.
ആ, അതാ ഞാൻ പറഞ്ഞേ. ഞാൻ ഈ പറഞ്ഞ എന്താണെന്നറിയോ, ഈ പണി അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനാ എൻ്റെ മക്കളെ ഇതുവഴിയൊക്കെ സഞ്ചരിക്കുന്നത്?
ആ, അതോർത്തമ്മ വിഷമിക്കണ്ട. ഇപ്പോഴൊന്നും നമ്മൾ പറഞ്ഞ വഴിക്ക് പണി തുടങ്ങില്ല. എൻ എച്ചിന്റെ പണിയാ തുടങ്ങിയിരിക്കണേ.
എടാ, ഏത് എച്ചിന്റെ പണി തുടങ്ങിയാലും മൊത്തത്തിൽ കുഴിയും പൊടി അതും ഇതും ഒക്കെ ആയിട്ട് പുറത്തോട്ടിറങ്ങാൻ വലിയ പാടായിരിക്കും എൻ്റെ മോനെ. ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നമുക്കേ എല്ലാവർക്കും കൂടെ അങ്ങ് ശ്രീകാര്യത്ത് പോയി താമസിക്കാം.
വീട് മാറാന്നാ?
ആ,
എന്തോ നമ്മ ഈ തമാശ പറയല്ലേ? ഈ പണി തുടങ്ങിയെന്നും പറഞ്ഞ്.
തമാശ അല്ലടാ, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ബിസിനസ് പരമായിട്ട് നമുക്ക് റേറ്റിംഗ് ഒക്കെ ഇച്ചിരി കൂട്ടി കുറച്ചുകൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കപ്പെടണം, മനസ്സിലായോ? സത്യം പറഞ്ഞ ദണ്ടേ ഇതിനെക്കാട്ടി ഐശ്വര്യവും അഭിവൃദ്ധി ആ ശ്രീകാര്യത്തെ വീടാ. ഞാൻ മാറും, ഞാൻ പോവാ അങ്ങോട്ട്.
അമ്മയുടെ കാര്യം.
ആ, അത് ശരി. അപ്പൊ ഇതാണ് സ്ഥിതി. ഉം. ഞാൻ പോവും, ശ്രീകാര്യത്തോട്ട് തന്നെ പോവും.
അയ്യോ,
ഈ രണ്ട് വരി പഠിക്കാൻ നിന്നെ കൊണ്ടാവത്തില്ല.
എന്താ അമ്മ ഒന്ന് ഹെൽപ്പ് ചെയ്ത എന്നാ ഞാൻ പാടാം.
ഒരു ഹെൽപ്പും ഇല്ല. സിനിമാ പാട്ടാണെന്നുണ്ടെങ്കിൽ എത്ര പെട്ടെന്ന് നീ പഠിച്ച് പാടുക.
അത് സിനിമ പാട്ടല്ലേ?
ആ, എക്സാമിന് പോം ചോദിക്കാൻ നേരത്ത് ഹേ ബനാനെ ഒരു പൂ തരാമോ എന്ന് പറഞ്ഞ് എഴുതി വെക്കാൻ പറ്റത്തില്ല. അത് പഠിച്ചേ.
ഉം, മറന്നു പോകുന്നു. പഠിക്കാം. ആ, ദേ അച്ഛൻ വന്നു.
അച്ഛൻ വന്ന നിനക്കെന്താ ഇരുന്ന് പഠിച്ചേ?
ആ ആ അച്ഛൻ വാഷ്റൂമിൽ കയറുന്നതിന് മുമ്പ് എനിക്ക് റെഡി ആവണം.
അപ്പൊ പോയമോ?
ആ, പറ്റില്ല പറ്റില്ല, അതൊക്കെ ഞാൻ പഠിച്ചോളാം.
ആഹാ, എന്താ നല്ല ചിരി. എന്തിനാ ഇങ്ങനെ ചിരിക്കണേ?
ഏ ഇല്ല, ഞാൻ അമ്മയുടെ ഓരോ കാര്യങ്ങൾ ആലോചിക്കായിരുന്നു.
അമ്മയുടെ എന്ത് കാര്യം?
ഇവിടെ റോഡ് പണി തുടങ്ങിയില്ലേ?
ആ,
അപ്പൊ പറയാണ് ഈ വീട് മാറി നമുക്ക് പഴയ വീട്ടിൽ പോയി താമസിക്കാൻ പോകും.
പിന്നെ വേറെ പണിയില്ല. അല്ല പ്രശ്നപ്പെട്ട നിങ്ങളുടെ അമ്മയ്ക്ക് എന്തിന്റെ കുഴപ്പമാണ്? ഒരിടത്തും കാലുറപ്പിച്ച് നിൽക്കത്തില്ല. അങ്ങോട്ട് പോകാൻ നേരത്തെ പറയും ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരാൻ നേരത്തെ പറയും അങ്ങോട്ട് പോകണം. അതെ, വീടുകൾ കൂടിപ്പോയാലും ആൾക്കാർക്ക് പ്രാന്താവും.
എടി, അമ്മ പറഞ്ഞത് നീ ഒരു തമാശയായിട്ട് എടുത്താ മതി.
ആ, നിങ്ങളത് തമാശയായിട്ട് എടുത്തോ, എന്നെ കൊണ്ടത് പറ്റത്തില്ല.
ആ, അതെന്തെന്നറിയാമോ, നിനക്ക് ഹ്യൂമർ സെൻസ് ഇല്ല.
ആ, എനിക്കോ?
ആ, നിനക്ക് മാത്രമല്ല, നിന്റെ അച്ഛനും ഇല്ല, അമ്മയ്ക്കും ഇല്ല, ആർക്കും ഇല്ല.
എനിക്കാണോ ഹ്യൂമർ സെൻസ് ഇല്ലാത്ത?
ആകെ ഉള്ളത് എന്തൊന്നാ? Rumour sense.
അതെ, നിങ്ങളുടെ കുടുംബത്തിലോട്ട് വന്ന ശേഷമാണ്.
എന്റെ കുടുംബത്തിൽ വന്നതിന് ശേഷമാണ് അടി. ഏ, നമ്മളിങ്ങനെയായിരുന്നാ?
ആ, ദേ പ്രശ്നപ്പെട്ട ഞാൻ ഒരു വഴക്കിന് വേണ്ടി വന്നല്ല കേട്ടോ.
നീ എന്ന് കാലെടുത്ത് കുത്തി അന്ന് അങ്ങനെ. ഞാനും വഴക്കില്ല.
നിർത്ത് നിർത്ത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകാറായി, എന്നിട്ട് നിങ്ങൾക്ക് ഈ വഴക്കടിക്ക് നിർത്താൻ പറ്റത്തില്ല.
അത് രണ്ടായിരത്തി മുപ്പത്തഞ്ചായാലും തീരില്ലടാ മോനെ.
എന്നാലും ഒരു ഒരു പരിധിയില്.
എടാ, ഇവളാണ് ആദ്യം വന്നത്.
ഓ, നിർത്തൊന്ന്
എടാ, നിന്റെ ഏട്ടനെ സഹിക്കുന്ന എന്നെ വേണോടാ സമ്മതിക്കാൻ?
ആരടി എന്നെ സഹിക്കണത്? ഞാൻ നിന്നെയാണ് സഹിക്കണത്.
നിങ്ങളെ നിങ്ങളൊരു മാക്കാച്ചിയാ, മാക്കാച്ചി.
എടി മാക്കാച്ചി, നിന്റെ
എനിക്കിനിയൊന്നും കേക്കത്തില്ലേ?
നീ പോയിട്ട് ഇങ്ങോട്ട് തന്നെ വരുമല്ല.
വരും.
വിട്ടുകള കേട്ടോ, വിട്ടുകളാ.
ആ
ഉം
അല്ലടാ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ഉം ചോദിക്കേട്ടോ.
നീ ദുബായി പോയിട്ട് പറഞ്ഞ വഴിക്ക് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ കയറിയായിരുന്നു?
ഉം സൂപ്പർ മാർക്കറ്റിൽ കയറാൻ എനിക്ക് ടൈം കിട്ടിയില്ല, ഞാൻ ഡയറക്റ്റ് ഇങ്ങോട്ടാ വന്നേ.
അല്ല, നമ്മൾ ഓഫീസിലെ രമേശിനെ നിന്നെ പോലെ ഒരാളവിടെ കണ്ടെന്ന് പറഞ്ഞു.
ആ, അങ്ങനെ പറഞ്ഞോ? വേറെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും.
ആഹാ, ഞാൻ പറഞ്ഞ് വേറെ ആരെങ്കിലും ആയിരിക്കും.
ഞാൻ അവിടെ നിന്ന് കറക്റ്റ്.
ആ, അല്ല, നിന്റെ ദുബായിലെ ബിസിനസ് ഒക്കെ എന്താ, സെറ്റായോ?
അത് ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടോ. ജാനുവരിയിൽ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ ഒരു ബാക്കി പ്ലാനൊക്കെ ഇട്ടിട്ട് വെച്ചേക്കുവാ.
Very good. ഇനി നീ എന്തായിരുന്നാലും എൻ്റെ അടുത്ത് കടം ചോദിക്കൂലല്ലോ.
അല്ല, അങ്ങനല്ല, അത് ചോദിക്കേണ്ട അല്ലല്ല ചോ അല്ല ചോദിക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇപ്പൊ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കണ്ടേ?
ഏ, ചോദിക്കോ? ചോദിക്കുന്ന ഇല്ലെന്നാ? നീ ഏതെങ്കിലും ഒന്ന് പറയടാ,
ആ, പിങ്കി മോളാ, പിങ്കി മോള് വന്നേ, പിങ്കി മോള് വന്നേ, പിങ്കി മോള് വന്നേ.
ചെറിയച്ഛാ. ചെറിയച്ഛ എനിക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞ ദറംസ് എവിടെ?
ആ, ദിർഹംസ് അല്ലേ? ആ ദിർഹംസ് ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, മോക്ക് തരാം കേട്ടോ. ഉം ഉം തരുന്നുണ്ട്.
കുറച്ച് എനിക്കും കൂടെ തരൂ.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് മോള് കളിച്ചോട്ടോ,
പോട്ടെ.
ഓക്കേ,
പറ്റുമെങ്കിൽ പഠിക്കുകയും ചെയ്യും.
ശരി ചെറിയച്ഛ.
ആ എടി, നീ ബാത്റൂമിൽ കയറിയിട്ട് ഇതുവരെ റെഡിയായില്ലേ?
അത് ഞാൻ ചുമ്മാ പോയാൻ പഠിക്കാതിരിക്കാൻ വേണ്ടി പോയതാ, ഓടിയതാ.
ആഹാ, അമ്മയെ വെട്ടിച്ച് പോയതാണല്ലേ.
ആ, ഞാൻ പിന്നെ പഠിച്ചോളാം.
ശരി.
ഇവിടെ ആരും ഇല്ലേ?
ഏ അല്ല, ഇതാരാ ഇത്?
ആ,
അല്ല, ഈ വഴിയൊക്കെ മറന്നു പോയോ പ്രശാന്ത്?
മറന്നെങ്കിൽ ഞാൻ വരുമോ?
അയ്യോ, കാണാനേ ഇല്ലല്ലോ. അതുകൊണ്ട് ചോദിച്ചാ. ഇരി ഇരിക്ക്. കുറച്ച് കാലമായിട്ട് ഒരു വിവരവും ഇല്ല.
ആ ചേട്ടാ, എന്തുണ്ട് വിശേഷം?
ആ ആ സുഖം തന്നെ.
ആഹാ, ഇല്ല, അതെ അതെ, ഞാൻ കുറച്ചാൾ ദുബായിലായിരുന്നു.
മോനിവിടെ ഇല്ലായിരുന്നു പറഞ്ഞു, ഗൾഫിൽ എവിടെയോ പോയി.
ഞാൻ റീസെന്റ് വന്നേ ഉള്ളൂ.
ഓ ആ ആ സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നോ?
എന്തേ പ്രശോഭൊക്കെ ഇവിടെ ഉണ്ടോ?
ഇവിടെ ഉണ്ട്.
എല്ലാരും ഉണ്ട്, എവിടെ പോവാനാ പ്രശോഭേ?
ആ
ആ പ്രശാന്ത് ഏട്ടാ എപ്പോ എത്തി?
എന്തുണ്ട്? കുറെ കാലമായി കണ്ട്.
അതെ അതെ.
എന്ത് പറ്റി ഇങ്ങോട്ടൊക്കെ ഇറങ്ങാന്?
നിങ്ങളുടെ ആ ശ്രീകാര്യത്തെ വീടില്ലേ,
ആ, ഞങ്ങളുടെ വീട്. ആ ആ
അതെനിക്കൊന്ന് കിട്ടുമോന്നറിയാനാണ് ഞാൻ വന്നത്.
നിനക്കെന്തിനാ ഇപ്പൊ ശ്രീകാര്യത്തെ വീട്?
ചേച്ചി, ഞാൻ കഴക്കൂട്ടത്തൊരു പ്രോജക്റ്റ് പുതിയ തുടങ്ങിയിട്ടുണ്ട്.
ആ,
അപ്പോൾ അവിടുത്തെ ജോലിക്കാരെയൊക്കെ താമസിപ്പിക്കാനായിട്ട് ഈ വീടാണെങ്കിൽ എനിക്ക് കറക്റ്റാ. അതുകൊണ്ട്
അയ്യോ, ഞാനൊരു കാര്യം പറയട്ടെ, സത്യം പറയാ പ്രശാന്ത്, ഞാൻ വേണ്ട അങ്ങോട്ട് മാറാനുള്ള എല്ലാ തയ്യാറെടുപ്പും കഴിഞ്ഞ് ചിരിക്കുക. അത് സത്യം.
അതെന്താ ഇവിടുന്ന് മാറുന്നത്?
അതേ, വേറൊന്നും കൊണ്ടല്ല, നിനക്കറിയാമല്ലോ ഇവിടെ ആകുമ്പോഴത്തേക്ക് സിറ്റിന്ന് കുറേ ദൂരെ, പിന്നെ അയാൾ റോഡ് പണി നടക്കുന്ന, ആകെ മൊത്തം ഇവിടെ ഒരു ബുദ്ധിമുട്ടാ. അപ്പൊ വിചാരിച്ചത് അങ്ങോട്ട് പോയി താമസിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അതാണ് സംഭവം. ഒരു കാര്യം ചെയ്, ഈ വീടെടുത്തോ പ്രശാന്ത്.
ഇതെനിക്ക് ദൂരെ കൂടുതൽ, അതായിരുന്നെങ്കിൽ കറക്റ്റാ.
അത് ഈ പറഞ്ഞതുപോലെ എല്ലാം അങ്ങ് ഒരു തീരുമാനമായി മാറാനുള്ളത്, അതാണ് സത്യം.
എന്നാ ശരി, ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ, ഇച്ചിരി തിരക്കുണ്ട്.
ആ
ചായ, അയ്യോ ഞാൻ ചായ എടുത്തില്ല അമ്മ, ചായ കുടിച്ചിട്ട് പോവാ.
അയ്യോ വേണ്ട, ചായയൊക്കെ പിന്നീട് ഒരു ഒരിക്കലും ഞാൻ ഇച്ചിരി തിരക്കുണ്ട്.
ആ
എന്നാ ശരി, എന്നാ ഇറങ്ങട്ടെ.
ആ ആ ആ
ശരി.
പ്രശാന്തേ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ അറിയോ, നീ എന്താ ചെയ്യേണ്ടതറിയോ? എത്രയും പെട്ടെന്ന് ഇവിടെ വരെ വരിക. എന്നിട്ട് ഞങ്ങളുടെ ആ ശ്രീകാര്യത്തെ വീടില്ലേ, അത് തന്നെ മുമ്പ് ഞാൻ അവിടെ അല്ലായിരുന്നു. ആ ആ വീട് നിന്റെ പണിക്കാർക്ക് താമസിക്കാനൊന്ന് വിട്ടു തരണമെന്ന് പറയുക. ബാക്കി കാര്യം ഞാൻ ഏറ്റു. ആ, താമസിക്കല്ലേ, വേഗം വേണം കേട്ടോ. ആ ശരി, thank you.
അമ്മ, അമ്മ ഉള്ളതാണോ പറഞ്ഞ അങ്ങോട്ടേക്ക് മാറാൻ പോണെന്ന്?
ഓ അല്ലടാ, ഇപ്പൊ ഇനിയിപ്പൊ നമ്മൾ പോകാതിരുന്നാൽ എങ്ങനെയാ? ഛേ, അത് മോശമല്ലേ? പ്രശാന്ത് എന്ത് വിചാരിക്കും? അവൻ വിചാരിക്കും മനഃപൂർവ്വം നമുക്ക് ആ വീട് കൊടുക്കാതിരിക്കാൻ വേണ്ടി നമ്മളൊരു കാരണം ഉണ്ടാക്കി പറഞ്ഞാന്ന് വിചാരിക്കത്തില്ലേ?
അല്ലമ്മ, ഇപ്പൊ അങ്ങോട്ട് മാറേണ്ട ഒരു കാര്യമല്ലേ, ഇവിടെ ഒരു ഒന്നിനും കുറവൊന്നുമില്ലല്ലോ.
അല്ല, കുറവിന്റെ കൊണ്ടല്ല, ഞാൻ ഏതായാലും അങ്ങോട്ടൊന്ന് മാറുക. അല്ല, ഞാൻ നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, നിങ്ങളെല്ലാവരും കൂടെ ഇവിടെ നിന്നോ, ഞാനും മുത്തും കൂടെ അങ്ങോട്ട് പോവാം. ആ, അതാണ് എൻ്റെ ഒരു രീതി. അയ്യോ, സ്വാമിയേ.
ചേട്ടാ, ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ?
എടാ, ഇതൊക്കെ അമ്മയുടെ തീരുമാനമല്ലേ? ഇതിപ്പോ പ്രശാന്ത് ഏട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രമല്ല, അമ്മയ്ക്ക് അങ്ങോട്ട് പോകണമെന്ന് വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
എന്തായാലും നമ്മളാരും അങ്ങോട്ട് പോകുന്നില്ല. അതിനുവേണ്ടി പ്രക്ഷോഭേട്ടൻ എന്നെ നിർബന്ധിക്കുകയും വേണ്ട. പിന്നെ നമ്മളൊക്കെ എന്താ ബൊമ്മകളല്ലേ? അങ്ങോട്ട് ചാടാൻ പറയുമ്പോ അങ്ങോട്ട് ചാടണം, ഇങ്ങോട്ട് ചാടാൻ പറയുമ്പോ ഇങ്ങോട്ട് ചാടണം. വേറെ പണിയില്ല.
മുത്തോണത് ലേറ്റ് ആയത്?
കൊച്ചമ്മയ്ക്കുള്ള ആഹാരം കൊടുത്താ?
ആ കൊടുത്ത്.
ആ, ഞാൻ രമണിയുടെ കാര്യം അല്ല രമണനുമായിട്ട് കാര്യം പറഞ്ഞുകൊണ്ടൊന്നും സമയം പോയത് അറിഞ്ഞില്ല.
രമണിയായിട്ടാ?
അല്ലല്ല, രമണൻ രമണനായിട്ട്.
ആ എന്നിട്ട് കൊണ്ടാക്കിയാ?
ആ, അവളപ്പോഴേ തന്നെ പോയി.
ആ ആ ആ ആ ഉരുളല്ലേ ഉരുളല്ലേ കേട്ടാ.
അവളല്ല, അവൻ അപ്പോഴന്നെ പോയി.
ആ
അതെ, കൊച്ചമ്മ അറിയല്ലേ?
ഇല്ല അറിയൂല. ആ ആ എന്തായാലും പോട്ടെ, കുറച്ചു ദിവസം കൂടെ അല്ലേ ഉള്ളൂ.
ആ,
അതോടെ എല്ലാം തീരാൻ പോവല്ലേ.
അതങ്ങനെ പറഞ്ഞേ?
അപ്പൊ മുത്തോണൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
മുത്തോണനും അമ്മയും കൂടി ഇവിടുന്ന് പോവാൻ പോവാ ശ്രീകാര്യം വീട്ടിലോട്ട്.
ആര് പറഞ്ഞ്?
അമ്മ പറഞ്ഞു.
ഈ കൊച്ചമ്മ ഇതെന്ത് ഇങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്? അപ്പൊ ഞാൻ രമണി എങ്ങനെ കാണും?
കാണണ്ട.
അങ്ങനെ പറഞ്ഞ ഞാൻ പോവണമെന്നുണ്ടെങ്കിൽ രമണിയെ കൊണ്ടേ പോവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചത്തുപോവും.
ആ ആ
സത്യം പറഞ്ഞ ഞാൻ അവിടുത്തെ ചന്തയിൽ കുറച്ച് സ്ഥലം ഉണ്ടാക്കി കൊടുക്കാം.
അയ്യോ പാപം.
അവിടെ അവള് മലക്കറി ബിസിനസ് നടത്തിക്കോളും.
അതൊക്കെ നടക്കണ കാര്യാണോ?
നടക്കണ കാര്യം തന്നെ ഞാൻ ഇങ്ങനെ നടത്തും, ഇല്ലേ പറ്റൂല എന്നെ കൊണ്ട്.
ആര് നടക്കണ കാര്യമാ?
അല്ല, കുഞ്ഞറിഞ്ഞില്ലായിരുന്നാ?
എന്ത്?
കൊച്ചമ്മയും ഞാനും കൂടെ അങ്ങ് പോണെന്ന് ശ്രീകാര്യത്തെ വീട്ടില്.
ആ അതാണോ, ഞാനറിഞ്ഞു. എന്തായാലും ഞാനും പ്രക്ഷോഭപ്പെട്ടുമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞാ എങ്ങനെയാണ്? നിങ്ങളൊക്കെ വന്നാലേ പറ്റുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളെന്തായാലും അങ്ങോട്ടേക്കില്ല.
അല്ല, അപ്പം കൊച്ചമ്മ ഒറ്റയ്ക്കായി പോവില്ലേ?
നിങ്ങളെല്ലാരും കൂടെ പോണം. അപ്പൊ അമ്മ ഒറ്റയ്ക്കാവില്ലല്ലോ. എനിക്കും വയ്യ ഈ സാധനങ്ങളും എല്ലാം പൊക്കിയെടുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊന്നും എന്നെ കൊണ്ടൊന്നും വയ്യ.
സുരഭി വരൂലേ?
എനിക്ക് വരണമെന്നൊക്കെ ഉണ്ട് അണ്ണാ, പക്ഷെ
ഓടി.
ആ,
പ്രതീക്ഷണം പറഞ്ഞല്ലേ എനിക്ക് വരാൻ പറ്റുള്ളൂ.
ഓ, അതും അങ്ങനെ നടക്കുന്നല്ലേ. അയ്യോ, എന്ത് ചെയ്യൂന്ന് പറ. കൊച്ചമ്മ ഓരോരോ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒന്നും ഞാൻ അറിയുന്നില്ല, സത്യം.
ആ ഞാൻ എന്റെ തീരുമാനം എന്തായാലും പറഞ്ഞു കഴിഞ്ഞു.
ആണോ കൊച്ചമ്മ?
ആ കൃഷ്ണാ ഗുരുവായൂരപ്പ ഭഗവാനെ.
അയ്യോ,
ആ എടാ, അത്യാവശ്യമുള്ളതൊക്കെ എടുത്തോ?
ഓ, എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്.
ആ എന്നാ പിന്നെ ഞങ്ങൾക്ക് ഇറങ്ങാം. ഏ
അമ്മ, ഇപ്പൊ ഈ മാറ്റത്തിന്റെ ആവശ്യമുണ്ടാ?
എടാ കുഞ്ഞെ, എനിക്ക് ഈ വീടിനകത്ത് നിന്ന് ഈ പരിസരവും എല്ലാം കൂടെ കണ്ട് എന്താ അതറിയത്തില്ല, എനിക്കങ്ങ് മതിയായി. പിന്നെ അത് മാത്രമല്ലല്ലോ, നിന്റെ അച്ഛനെ കുറിച്ചുള്ള ആ ഓർമ്മകളോ ആ ഫീലിങ്സും ഒക്കെ എന്തോ എനിക്ക് ഇവിടെ അങ്ങോട്ട് ശരിയാവുന്നില്ല. അവിടെ അല്ലേ ഞാനും നിന്റെ അച്ഛനും കൂടെ ഒത്തിരി കൊല്ലം കഴിഞ്ഞത്. എനിക്ക് അവിടെ നിൽക്കുന്നതാ ഇഷ്ടം. അപ്പൊ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ?
ഓ ഓ
അല്ല, അതിന് ഞാൻ നിങ്ങളെ ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ലടാ. ചേടാ, ഞാൻ മുത്തുവല്ലേ പോകുന്നുള്ളൂ. നിങ്ങൾ ഇവിടെ ഇരിക്കുക സന്തോഷമായിട്ട് കേട്ടോ. ആ ഓ
അമ്മ,
അയ്യോ,
ഇതെന്തത് എവിടെ?
ഞാനും വരുന്നു അമ്മയുടെ കൂടെ.
അയ്യോ, പ്രതീക്ഷ ഇട്ടിട്ട് നീ എന്നെ ഇവിടെ വരാനോ?
പ്രതീക്ഷ വരുന്നുണ്ട്.
പിന്നെ
അണ്ണനെ പറഞ്ഞു നമുക്ക് പോവാന്ന്.
അമ്മ, നമ്മളെല്ലാരും ഒരുമിച്ചുണ്ടാകുമ്പോഴല്ലേ ഒരു കുടുംബാവത്തുള്ളൂ.
അതെ.
അതുകൊണ്ട്.
അത് ശരി.
പിന്നല്ലാതെ ഞങ്ങളും അമ്മയുടെ കൂടെ ഉണ്ട്.
ആ
പ്രക്ഷോഭേട്ടാ.
നിനക്കുള്ള ബാഗ് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, എടുത്താൽ മാത്രം മതി.
കിടക്കുന്നത്.
ഈശ്വര, എനിക്കിപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനമായത്.
ഏ അതെന്താ?
അല്ല കൊച്ചമ്മ, കൊച്ചമ്മ ഞാനും മാത്രമുള്ളപ്പം കൊച്ചമ്മേടെ വഴക്ക് മൊത്തം ഞാൻ കേൾക്കണമല്ലോ. ഇപ്പൊ എല്ലാരും ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്ത് പോവും.
അല്ല, അത് നേരാ. അല്ലെങ്കിൽ ഇവന്റെ ഈ വളിച്ച കവിത ഞാൻ മാത്രം കേട്ട് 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 എനിക്ക് ഭ്രാന്തെടുത്ത് പോയേനെ. അയ്യോ, ബാ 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 മക്കളെ.
പോവാം കൊച്ചമ്മ, പോവാം പോവാം. വാ വാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.